ഹലോ, വെറുതെ ഒരു വീഡിയോ ചെയ്യാന്ന് പറഞ്ഞ് വെറുതെ ഇറങ്ങിയിരിക്കട്ടാ. കാര്യമൊന്നുമില്ലാത്ത ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഞാൻ അച്ചൂസും കൂടി. അതായത് ഇവിടെ ഇങ്ങനെ മഴ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ റോഡിലേക്കും അങ്ങോട്ടൊന്നും പോകാൻ വയ്യ. അപ്പോൾ ദാ ഇവനും ഞാനും കൂടി വാതിൽക്കൽ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ ഇപ്പം മഴ ചെറുതായി ഒന്ന് മാറിയിട്ടുണ്ട്. അകത്താണെങ്കിൽ നല്ല ചൂട്, ചൂടെടുക്കില്ലേ അകത്ത്?
ആ.
പുറത്താണെങ്കിൽ അത്ര ചൂടില്ല. അപ്പോൾ ഒന്നിങ്ങനെ ജസ്റ്റ് മുറ്റത്തേക്കൊക്കെ ഇറങ്ങി ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. വാതിൽ ചാരിയൊക്കെ വല്ല പൂച്ചയാ പല്ലിയാ അകത്ത് കയറണ്ട. പല്ലിയല്ല, പല്ലി എന്തായാലും അകത്തുണ്ടാവുമല്ലോ.
വലിയ എന്തായാലും കേറും. ഇതിൽ കൂടി കേറും.
പൂച്ച കേറണ്ട, ഇനി പൂച്ച കയറൂല.
പൂച്ച കയറും.
ഒരു ദിവസം നമ്മുടെ ആ പൂച്ച ഉണ്ടല്ലോ, വീട്ടിൽ വരുന്ന പൂച്ച, എങ്ങനെയൊക്കെയോ ആ എയർ ഹോളിൻ്റെ ഉള്ളിൽ കൂടി അകത്തേക്ക് ചാടി. ഞങ്ങൾ വന്ന് ഡോറ് തുറന്ന് നോക്കുമ്പോൾ പാവം അത് വീടിൻ്റെ ഉള്ളിൽ പുറത്ത് ഇറങ്ങാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുക. നമുക്ക് പുറത്ത് പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. ഈ വീടിൻ്റെ, അതായത് ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കാഴ്ച തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇവിടെ വീടുകളൊക്കെ വന്നാൽ ഈ കാഴ്ചയൊക്കെ പോവും. എന്നാലും ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്ന ഈ സ്ഥലങ്ങൾക്കൊക്കെ ദൂരേക്ക് കണ്ണും നട്ട് നോക്കാന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ഗുണം. നമ്മുടെ ഒലവക്കോട് വീടൊക്കെ ആണെങ്കിൽ നമുക്ക് ടെറസിൻ്റെ മുകളിൽ കയറിയിട്ട് ദൂരേക്ക് കണ്ണും നട്ട് നോക്കണം. ആകാശത്തൊക്കെ ഇങ്ങനെ കാക്കകൾ പറന്ന് നടക്കണ്ടേ. മഴക്കാറുമുണ്ട്, കാക്കകളും, പിന്നെ ഒരു പറ്റം എന്ത് കുരുവി അച്ചു?
ആ കൂത്താൻ കുരുവി.
ആ കൂത്താങ്കുരുവി. അവറ്റിങ്ങൾ ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നുണ്ട്.
അതിന് കരിയിലെ കിളിയെന്നും പറയും.
കാ കരിയിലക്കിളി എന്ന് പറയണായിരിക്കും നല്ലത്. അത് അങ്ങനെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയുണ്ടാവും. കണ്ടോ, രണ്ടെണ്ണം ഈ കമ്പിയിൽ, രണ്ടെണ്ണം നമ്മുടെ പോസ്റ്റിൽ കിടന്ന് ഒച്ചും വിളിയും കൂട്ടുകയാണേ. ഏടെ ഇതാ
കാക്ക.
ഇവിടെ വീടുകളൊക്കെ ഇങ്ങനെ അല്ലറ ചില്ലറ വരാൻ തുടങ്ങി കണ്ടോ. ഇനിയിപ്പോൾ ആ പ്ലോട്ടിലായി, ഈ പ്ലോട്ടിലാവും, പിന്നെ ഈ പ്ലോട്ടിലാവും. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ മങ്ങും. അപ്പോത്തിനും നമ്മൾ ഇവിടുന്ന് പോവും.
ഹാ.
നമ്മുടെ വീട്ടിലാണെങ്കിൽ കുറച്ച് ബേക്കിക്കാണ് നമ്മുടെ വീട് ഉണ്ടാക്കി, നമ്മുടെ വീടല്ല, നമ്മൾ താമസിക്കുന്ന വീട് അവർ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് മുറ്റം കുറച്ച് നല്ലോണം കിട്ടും കേട്ടോ. നല്ല ഇതൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും, എന്താണ് ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. വീട്ടിൻ്റെ ഫ്രണ്ടിലേക്ക് കുറച്ച് ഷീറ്റിട്ട് ഇറക്കിയാലും നല്ല സ്ഥലമുണ്ട് നമുക്ക് ഫ്രണ്ടിൽ. ബാക്കിലേക്ക് തീരെ ഒരാൾക്ക് നടക്കാനുള്ള സ്ഥലം കഷ്ടിയുള്ളൂ ബാക്കിൽ. എത്ര സെൻറ്റാന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. അവിടെ അപ്പുറത്തെ വീട്ടിലത്തെ നായക്കുട്ടി അവിടെ റോഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മൾ വിളിച്ചാൽ വരുമോന്നറിയില്ല. അവനിങ്ങനെ ആ മഴയും മഴ ചെറുതായി ഇങ്ങനെ ചാറുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ആസ്വദിച്ചിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. വിളിച്ച് നോക്ക വരുവാന്ന്. വാടാ നാടി, നമ്മളെ മനസ്സിലായിട്ടില്ല തോന്നുന്നു.
ചുക്കു ചുക്കു
അടുത്ത് പോയേക്കാ, അപ്പം അടുത്ത് പോയേക്കാ.
ചുക്കു.
അത് പോയി.
എന്നെ വിളിച്ചിട്ട് വരുന്നില്ല അല്ലേ?
ആ ചുക്കു ചുക്കു വാ വാ എന്തിടി
അവനെന്താ അവിടെ മണത്ത് നോക്കണത്? അവിടെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടാവും തിന്നാൻ, അതായിരിക്കും.
അവിടെ ഏ പേടിച്ച് പോന്ത്
എന്താടാ
പോന്താരണേ
ഓന്തിനെ എന്നെ പിടിക്കാൻ നോക്കുക ആണോ?
ആണ്.
ആണോടാ? നീ എന്തിനാടാ പിടിക്കാൻ നോക്കണ്? കുഞ്ഞി കുഞ്ഞിയുള്ള നിന്റെ വരവ്. അയ്യോ അയ്യോ രക്ഷിക്കണേ, കൊല്ലാൻ പിന്നെ.
തുക്കു തുക്കൂട്ടിയൻ
അതാ നമ്മളെ വിളിക്കണേ.
തുക്കു പോയി.
പോയി എന്നാ പൊക്ക, ഞങ്ങൾ പോയി, ടാറ്റ. എന്നാ ബാ പോവുക. ഞങ്ങൾ വെറുതെ നായക്കുട്ടീനെ കളിപ്പിക്കാൻ വന്നത്, അവനെങ്ങോട്ട് വിളിച്ചിട്ട് വന്നില്ല. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മളെവിടെ എവിടെയും കണ്ടാൽ മതി, ഓടിക്കൊണ്ട് പറന്ന് വന്ന് മേത്തേക്ക് ചാടുന്ന. ഇപ്പൊ വിളിച്ചിട്ടും വരുന്നില്ല. എന്നാ പിന്നെ അവനവിടെ കളിക്കട്ടെ, നമുക്ക് തിരിച്ചങ്ങോട്ട് തന്നെ പോവാം. ഇതൊക്കെ രേല മറ്റേതുണ്ടാക്കും.
ഇത് ബബിൾസ് വരും.
ആ ബബിൾസ് നിനക്കറിയോ?
അത് വിഷമാണ്, ഞാൻ പിടിക്കില്ല.
ഇത് വിഷോ?
ആ
എന്നാ വേണ്ട. ആരറിഞ്ഞു?
ചേച്ചി
വിഷമൊന്നും ആയിരിക്കില്ല.
വിഷമാണെന്ന് ഒരു ലോഡുണ്ട്.
എടാ മാങ്ങ. ആ നമ്മുടെ മാവില് ഈ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് കാണുന്നത് കേട്ടോ. മാങ്ങ നിറയെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. അവിടെ അകത്തുനിന്ന് നോക്കുമ്പോൾ അല്ലറ ചില്ലറ ഒന്ന് രണ്ട് മാങ്ങയുള്ളൂ. കാരണം ഇപ്പുറത്ത് കാടായതും കൊണ്ട് ആൾക്കാർക്ക് പറിക്കാൻ കിട്ടിയിട്ടില്ല. അവിടെ ആണെങ്കിൽ നമ്മളെ മുറ്റായതും കൊണ്ട് വേഗം പറിക്കാനെത്തും. അതും കൊണ്ട് ഇവിടുത്തെ മാങ്ങ കാണിച്ചു തരാം കേട്ടാ. പറിച്ചിട്ടില്ല, അത് മൂത്ത മധുരം ഉണ്ടാവുമോന്നൊന്നും അറിയില്ല. കഴിഞ്ഞ കൊല്ലം കായ്ച്ചിട്ട് നമുക്ക് ഒന്നുപോലും കിട്ടിയില്ല, എല്ലാവരും പറിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഇപ്പം നിറയെ മാങ്ങ ഉണ്ട്, ഇപ്രാവശ്യമെങ്കിലും കിട്ടുമോയെന്നറിയില്ല. ഇത് പിന്നാമ്പുറ ഭാഗമാണ്, അതായത് നമ്മുടെ മുറ്റത്തിൻ്റെ ഇപ്പുറ അവിടെയാണ് നമ്മുടെ മാവിൻ്റെ മാങ്ങ കായ്ച്ചിരിക്കുന്നത് കണ്ടോ. അതിൻ്റെ ഇപ്പുറത്ത് മറ്റേ ആ ചെടിയും ഉണ്ട്. എന്താ അതിൻ്റെ പേര്? അരളിയാ.
ഉം.
കണ്ടോ എത്ര മാങ്ങ കായ്ച്ചിരിക്കണെന്ന്.
വേപ്പുണ്ട്.
മാങ്ങ ഇങ്ങനെ കാറ്റിലാടി കളിക്കുക.
ഉം. കുറച്ചു നേരം കൂടി നിന്നിട്ട് പോവാ.
ഓ കുറച്ച് നേരം കൂടെ നിന്നിട്ട് പോവാ. നല്ല സുഖമുണ്ട്, നല്ല കാറ്റ്, പിന്നെ ആകാശത്ത് കാർമേഘം, ചെറിയ സ്പ്രേ മഴ ഒക്കെ നന്നായിട്ടുണ്ട്. അയ്യോ അമ്മയുടെ ഫോണകത്താ, എടുത്തിട്ട് വരുമോ?
എടുത്തിട്ട് വരാം.
ആ ആരെയും വിളിക്കോ എന്താ അറിയില്ല, വിളിച്ചാൽ കേൾക്കില്ല അങ്ങോട്ട്. ഇപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ അടിപൊളിയാട്ടാ. പിന്നെ എൻ്റെ മുടി നോക്ക്, ആ കഴുത്തൊപ്പം മുടി ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ കുറച്ചിങ്ങനെ വളർന്നിട്ടുണ്ട്. അമ്മ അച്ഛൻ്റെ മുടി, അല്ല അച്ഛൻ്റെ മുടി, അമ്മ അമ്മ അച്ഛൻ്റെ മുടി, അച്ഛൻ അമ്മയുടെ മുടി വളർന്നത് നോക്കുന്നു, വളർന്ന.
അമ്മ അച്ഛൻ്റെ മുടിയാ. അയ്യ എന്റെ മാങ്ങ ഇത് പിടിച്ചേ.
നോക്കട്ടെ. സൈസ് ചിക്കിങ്.
ഇങ്ങനെയാണോ നോക്കുന്നത്? ഓൻ വലിച്ചു പിടിച്ച് നോക്കുക. ആ വലിക്കല്ല, വേദനിക്കണു.
ഇത് വരണ്ട്, ഇത് വരണ്ട്.
ആ അങ്ങനെ വലിച്ചൊന്നും നോക്കണ്ട, മറ്റേത് കഴുത്തിൻ്റെ ഒപ്പല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വളർന്നാ നോക്കിയതാ.
ഇപ്പൊ ഇത് വരണ്ട്.
എൻ്റെ മുടി നോക്കാനൊന്നും എനിക്ക് സമയം കിട്ടാറില്ല. അപ്പൊ ക്യാമറയിൽ കണ്ടപ്പോഴാണ് ആ എൻ്റെ മുടി പുറകിലേക്ക് ഇത്ര വളർന്നില്ലേ എന്ന് എനിക്ക് തന്നെ തോന്നിയത്. അങ്ങനെ ഞാൻ അങ്ങനെ ശ്രദ്ധിക്കലൊന്നുമില്ല കേട്ടാ. ഇതേണ്ട സന്ധ്യാസമയം നമ്മുടെ അന്തരീക്ഷവും നമ്മുടെ പ്രകൃതിയും നമ്മുടെ സ്ഥലങ്ങളും ഒക്കെ. ഒരു ബോഗൺ വില്ല, ബോഗൺ വില്ല അല്ല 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 മറ്റേ ഒരു പൂവാണ്, ആ ചുവപ്പ് കളറ്.
എവിടെ? പക്ഷേ ബോഗൺവില്ലാണ്.
ഞാൻ കാണിച്ചു തരാം. അവിടെ മലയിൽ പൂത്ത് നിൽക്കുന്നുണ്ട്. മലയല്ല, നമ്മുടെ വീടിൻ്റെ കുറച്ച് അപ്പുറത്ത് ആ ഒരു കുന്നിൽ പൂത്ത് നിൽക്കുന്നുണ്ട്.
ഒരു കുന്ന്.
ഇങ്ങനെ കാണുമ്പോൾ നല്ല രസം കണ്ടാ.
ഇത്
ആച്ചൂസിൻ്റെ കയ്യിലൊരു ലൈറ്റർ ഉണ്ട്, ഇതുണ്ടാ?
ലൈറ്ററാ, ലേസർ.
ആ ലേസർ. അയ്യോ, എനിക്കെന്താ എല്ലാ സാധനവും മാറിപ്പോകുന്നത്. അപ്പോൾ ഇത് അടിച്ച് അങ്ങ് ദൂരെ പോവും. നല്ല വിലയുള്ള സാധനമാണിത്. അപ്പോൾ നല്ല പവറാട്ടോ. അപ്പോൾ ബാറ്ററി കഴിഞ്ഞെന്ന് പറഞ്ഞ് ഇന്നലെ ബാറ്ററി വാങ്ങിക്കൊടുത്തതാ, പക്ഷെ വരുന്നില്ല. ആ അതാ വരുന്നു. ഇതിൽ കാണുമോ അച്ചു?
ആ, അത് ചെറുതായിട്ട് കണ്ട്.
ഇതിൽ കാണുമോന്നറിയില്ല. ഞാൻ ഈ ഫോണിക്കാണ് അടിക്കുന്നത്. ഇതിക്ക് അടിക്കാൻ പാടുമെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. എന്നാലും അടിച്ച് നോക്കിയിട്ടുണ്ട്. ദൂരെ പോവും, ഇങ്ങനെ അടിച്ചാൽ കാണൂല. അടിക്കാച്ചു എത്ര പോകും നോക്കട്ടെ.
ആ,
എവിടെ നിലത്ത്? ആ അങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് അതേ പോയി. ഇപ്പം തന്നെ കുറേ ദൂരെത്തിയ.
അതാ മരം,
ആ അവിടെ അങ്ങ് മരത്തിലെത്തി. ഇനി കാണൂല, അതിൽ കാണൂല, ഇത്രേ കാണൂ.
അതാ മരം, ആ ലാസ്റ്റ് മരം വരെ പോയത്.
ഇത് വാങ്ങിയിട്ട് ഫസ്റ്റ് ദിവസം ഞങ്ങളിങ്ങനെ കൊണ്ടുവരുമ്പോ ഉണ്ടല്ലോ, ഇവന് വെറുതെ ഒരു തെങ്ങിക്ക് വെറുതെ ഇങ്ങനെ ഇങ്ങനെ അടിച്ചതാ.
തെങ്ങല്ല, മരം.
തെങ്ങിക്ക് അവിടെ മരമായിരുന്ന ആ ഒരു മര തെങ്ങോ എന്തൊക്കെയായിക്ക് ഇങ്ങനെ അടിച്ചതായിരുന്നു.
അല്ല, അത് തെങ്ങായിരുന്നില്ല.
അടിച്ചപ്പോൾ ഒരു പറ്റം കാക്കകൾ കൊണ്ട് പറന്നുപോയി. അപ്പോൾ നമ്മളടുത്ത് ക്യാമറയൊന്നും ഇല്ലായിരുന്നു എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് കാണിച്ചു തരായിരുന്നു. അത് ഒരു പറ്റം ഉണ്ടായിരുന്നു കേട്ടോ കാക്കകൾ, എല്ലാം കൂടി ഒന്നിച്ച് പറന്നു. ഞങ്ങളപ്പോൾ റോഡിൽ നിന്നൊക്കെ കയറി ഇവിടെ സ്റ്റെപ്പിൽ വന്ന് ഇരിക്കുവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വെറുതെ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പം എന്നാ ഇനി പിന്നെ കാണാം കേട്ടോ, വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ.
ബൈ.